കൊല്ലം താമരക്കുളം ഡിവിഷനിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച പ്രവർത്തകർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എൻജിനീയറെ ഉപരോധിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി താമരക്കുളത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്.
കൊല്ലം കോർപ്പറേഷൻ 47-ാം ഡിവിഷനായിട്ടുള്ള താമരക്കുളത്ത് എല്ലാവർക്കും അറിയാം, അത് കൊല്ലം മേയറായിട്ടുള്ള ശ്രീമതി പ്രസന്ന ഏണസ്റ്റിന്റെ വാർഡാണ്. കഴിഞ്ഞ 29 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നാളിതുവരെയായിട്ട് അവിടെ വെള്ളം എത്തിയിട്ടില്ല. അവിടുത്തെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ കുടിവെള്ളം പോലും കിട്ടാതെ വളരെ ദുരിത ജീവിതത്തിലാണ്. നാളിതുവരെയായി ബന്ധപ്പെട്ട് അതിനുവേണ്ടിയുള്ള യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അതിനെ തുടർന്ന് ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് കൊല്ലം ജില്ലാ വാട്ടർ അതോറിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് AXE ആയിട്ടുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥനെ ഉപരോധിക്കുകയുണ്ടായി.
കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ ഡിവിഷനായ താമരക്കുളത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. പമ്പ് ഹൗസിൽ നിന്നുള്ള ജലവിതരണം കഴിഞ്ഞ ഒരു മാസക്കാലമായി നിലച്ചതാണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് കാരണമായത്. നിലവിലെ കുഴൽക്കിണർ തകരാറിലായതാണ് ജലവിതരണത്തിന് തടസ്സമായതെങ്കിൽ അടിയന്തിരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പുതിയ കുഴൽക്കിണർ നിർമ്മിച്ച് താമരക്കുളത്തെ ജനങ്ങൾ നേരിടുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ആവശ്യപ്പെട്ടു.
വരണ്ടുണങ്ങി തുണികളുണങ്ങി വെള്ളം അവിടെ വരണ്ടുണങ്ങി ജോലി ചെയ്യാൻ വരണ്ടുണങ്ങി കിടക്കുന്ന സ്ഥലത്ത് കലങ്ങിയ വെള്ളമായാലും ചെളിവെള്ളമായാലും ജനങ്ങൾക്ക് സന്തോഷമായി. തുണിയെങ്കിലും കഴുകാമല്ലോ, പാത്രം കഴുകാൻ പറ്റില്ല, തുണി കഴുകാൻ പറ്റില്ല. മിനറൽ വാട്ടർ ജാറ് വാങ്ങിച്ച് അവർ ചെയ്യുന്നത് എത്ര പാവപ്പെട്ട ആകെ 150 രൂപ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ 120 രൂപ അതിന് തന്നെ പോകും വെള്ളത്തിന് വേണ്ടി.
ഒരു വെള്ളം 60 രൂപ.
അല്ല, അങ്ങനെ ടാങ്കറിലൂടെ വെള്ളം കൊടുക്കും വേണം. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഈ നമ്മുടെ ബോട്ട്കോ പമ്പിങ്.
തുടർന്ന് കുഴൽക്കിണർ നിർമ്മാണ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 15 ദിവസത്തിനകം പുതിയ കുഴൽക്കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്ന ഉറപ്പിന്മേൽ യുവമോർച്ച പ്രവർത്തകർ ഉപരോധ സമരം അവസാനിപ്പിച്ചു. പ്രസിഡന്റ് പ്രണവ് താമരക്കുളം നേതൃത്വം നൽകി. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഭിഷേക് മുണ്ടയ്ക്കൽ, യു ഗോപകുമാർ, മണ്ഡലം president Binu Alattukavu, area general secretary Vishnu Prasad, BJP town area general secretary Sivaprasad, നേതാക്കളായ പളനി, രാജ, ബാലാജി എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു.
വരും ദിവസങ്ങളിൽ വെള്ളം എത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കോർപ്പറേഷനിലും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലും ജില്ലാ വാട്ടർ അതോറിറ്റിയിലും യുവമോർച്ചയുടെയും ബിജെപിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകും. ഒപ്പം തന്നെ കൊല്ലം മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് തികച്ച നീതികേടാണ് കാണിക്കുന്നത്. അടിയന്തരമായിട്ട് വെള്ളം എത്തിക്കുവാനുള്ള സംവിധാനങ്ങൾ, അതും പഴയ പടിയിൽ ഇപ്പോൾ വെള്ളം വരുന്നത് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ വെള്ളം എത്തിയിരിക്കുന്നു. നൂല് പോലുള്ള വെള്ളമാണ് വരുന്നത്. അതും കലങ്ങി മറിഞ്ഞ് ഉപയോഗശൂന്യമല്ലാത്ത വെള്ളമാണ് വരുന്നത്. നല്ല കുടിക്കാൻ ഉപകാരപ്രദമായിട്ടുള്ള വെള്ളമാണ് അവിടെ വേണ്ടത്.
News bureau, Kollam.